നമസ്കാരം. കേരള കാർഷിക സർവകലാശാലയിൽ ഫീസ് കുത്തനെ ഉയർത്തിയതിനെ തുടർന്ന് ഒരു വിദ്യാർത്ഥി പഠനം ഉപേക്ഷിച്ചതായി റിപ്പോർട്ട്. Thamarassery സ്വദേശിയായ Arjun എന്ന വിദ്യാർത്ഥിയാണ് ഏറെ പ്രതീക്ഷയോടെ തെരഞ്ഞെടുത്ത B S C agriculture course സാമ്പത്തികമായ കാരണങ്ങളാൽ പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. ഈ അധ്യയന വർഷം മുതൽ ഫീസിൽ മൂന്നിരട്ടി വർധനവ് വരുത്തിയാണ് ഈ വിദ്യാർത്ഥിയെ കടുത്ത തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ ശേഷം തുടർച്ചയായി മൂന്ന് വർഷത്തെ നീണ്ട പ്രവേശന പരീക്ഷാ പഠനത്തിലൂടെ മികച്ച റാങ്ക് നേടിയാണ് Arjun കാർഷിക സർവകലാശാലയിലെ ബി എസ് സി അഗ്രികൾച്ചർ കോഴ്സിന് പ്രവേശനം നേടിയത്. വളരെയധികം ആഗ്രഹത്തോടെ തെരഞ്ഞെടുത്ത കോഴ്സായിരുന്നിട്ടും അപ്രതീക്ഷിതമായി ഫീസിൽ വന്ന വർധനവ് കാരണം പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇല്ലാതെയായി. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ബി എസ് സി അഗ്രികൾച്ചർ കോഴ്സിന്റെ സെമസ്റ്റർ ഫീസ് പന്ത്രണ്ടായിരം രൂപയായിരുന്നത് പുതിയ വിജ്ഞാപനം പ്രകാരം മുപ്പത്തി ആറായിരം രൂപയായി ഉയർത്തിയിരിക്കുകയാണ്. ഇത് കൃത്യം മൂന്നിരട്ടി വർധനമാണ്. ഹോസ്റ്റൽ ഫീസ്, മറ്റ് അനുബന്ധ ചെലവുകൾ എന്നിവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഒരു വർഷം ഒന്നര ലക്ഷം രൂപയിലധികം ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്രയും വലിയ തുക കണ്ടെത്താനുള്ള സാമ്പത്തിക ശേഷി തനിക്കില്ലാത്തതിനാലാണ് Arjun പഠനം ഉപേക്ഷിക്കാൻ നിർബന്ധിതനായതെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥി സംഘടനകൾ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നെങ്കിലും ഫീസ് കുറയ്ക്കാൻ സർവകലാശാല തയ്യാറായില്ല. സർവകലാശാലയുടെ വിശദീകരണം അനുസരിച്ച് ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ബാധ്യത നേരിടുന്നതിനാലാണ് ഫീസ് വർധനവ് അനിവാര്യമായതെന്നാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് ഈ ഫീസ് വർധനവ് നടപ്പാക്കിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ ഫീസ് വർധനവ് ഒരു സാധാരണ വിദ്യാർത്ഥിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നും അത് കാർഷിക പഠനം ആഗ്രഹിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഒരുതരം വിവേചനമാണെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പ്രവേശന പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർ പോലും സാമ്പത്തിക കാരണങ്ങളാൽ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആശങ്കയുളവാക്കുന്ന സാഹചര്യമാണ്. ഉയർന്ന ഫീസ് യോഗ്യരായ പലർക്കും കാർഷിക സർവകലാശാലകളിൽ പഠനം നടത്താൻ തടസ്സമാകുമെന്ന വിലയിരുത്തലുകളും ശക്തമായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സർക്കാർ തലത്തിൽ നിന്നും ഇടപെടലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥി സമൂഹവും രക്ഷിതാക്കളും.